മെഡിക്കൽ കോഴ്സ് പഠിക്കാൻ പോകുന്ന കുട്ടികളോട്, കാലിക്കറ്റ് മെഡിക്കൽ നിങ്ങൾക്ക് MES കിട്ടിയെന്ന് വിചാരിച്ചോ മെറിറ്റിൽ എത്ര കൊല്ലത്തിലെന്നറിയാം? MESനെ കുറ്റപ്പെടുത്തല്ല. അതുപോലത്തെ മാനേജ്മെന്റ് സീറ്റ് എത്രയെന്നറിയാം നിങ്ങൾക്ക്? എത്ര ഫീസ് എന്ന് പറഞ്ഞിട്ടെ മക്കളെ, ആർക്കെല്ലാം അറിയാം എത്ര? 8 ലക്ഷം മുതൽ 10 ലക്ഷം വരെയാണ്. ഒരു കുട്ടിക്ക് ഈ നീറ്റ് കിട്ടിയാലും അവിടെയാണ് കിട്ടണമെങ്കിൽ 50 ലക്ഷം ഉറുപ്പ്യാണ്ട് പോവും. 50 ലക്ഷം ഉറുപ്പില്ലാത്തവർക്ക് MBBS ചെയ്യണ്ടേ? എന്നാൽ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ ഒരു വർഷത്തിൽ 30,000 ഉറുപ്പ്യ ഫീസുള്ളൂ. 1.5 ലക്ഷം രൂപ കൊണ്ട് നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS കഴിഞ്ഞിറങ്ങാം. അത് നിങ്ങൾക്ക് എയിംസിലാണ് കിട്ടിയതെങ്കിൽ, നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കോ, All India Institute of Medical സയൻസിലാണ് കിട്ടിയതെങ്കിൽ, എയിംസ് ഡൽഹിയിലോ അല്ലെങ്കിൽ മറ്റുള്ള എയിംസിലോ ആണ് കിട്ടിയതെങ്കിൽ ഒരു വർഷത്തിൽ വെറും 1500 രൂപ മാത്രമേ ഫീസുള്ളൂ. എന്ന് വെച്ചാൽ 7500 റുപ്യക്ക് MBBS, അതും ടോപ്പ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങാം. ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടികൾ പോകുന്ന ഹാർവാർഡ് പോലെയുള്ള മെഡിക്കൽ കോളേജിലാണ് നിങ്ങൾ എത്തിയതെങ്കിൽ 3 കോടി രൂപ ഇങ്ങോട്ട് തന്നുകൊണ്ട് അവർ പഠിപ്പിക്കും, സ്റ്റൈപ്പൻഡ് തന്നുകൊണ്ട്. ഇതാണ് റേഞ്ച്. അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കേണ്ടത് പൈസയല്ല, തലയാണ്, തല എന്ന് നമ്മൾ തിരിച്ചറിയണം. പൈസ ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് നമുക്കാർക്കും ജില്ലാ കളക്ടറാകാൻ കഴിയില്ല. നമ്മുടെ വാപ്പാന്റെ കയ്യിൽ 1000 കോടി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നമുക്കൊരു ജില്ലാ കളക്ടറാകാൻ കഴിയില്ല. 1000 കോടി കയ്യിലുള്ള ഒരാളുടെ മകന് ഒരിക്കലും ലോകത്തിലെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടൂല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാ. നിങ്ങളുടെ വാപ്പന്റെ കയ്യിൽ 1000 കോടി ഉണ്ടെങ്കിൽ പോലും IITയിലെ JEE നിങ്ങൾ പാസ്സാകില്ല. ഇതാ നമ്മൾ തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇന്റലക്ച്വലായി വളരട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ കാണുന്ന മുഴുവൻ ആളുകളും നമ്മുടെ കുട്ടികളെ ആ ടോപ്പ് റേഞ്ചിലേക്ക് കൊണ്ടുപോവുക. സ്പിരിച്വലി അവർ ടോപ്പായിരിക്കണം, ഇമോഷണലി അവർ ടോപ്പായിരിക്കണം, ഇന്റലക്ച്വലി അവർ ടോപ്പായിരിക്കണം, then physically അവർ ടോപ്പായിരിക്കണം. നമ്മുടെ കുട്ടി ആ കരാട്ട മോന് വന്നപ്പോൾ ഞാൻ വിചാരിച്ചൊരു വലിയ കുട്ടിനെ പറ്റിയായിരിക്കും ഈ പറയണത്. അപ്പോൾ ഒരു ചെറിയ മോനാ വന്നിട്ടുള്ളത്. അവൻ ആ സ്റ്റേറ്റ് പിന്നെ ലെവലിലൊക്കെ മത്സരിച്ചിട്ട് സെക്കൻഡൊക്കെ കിട്ടിയിട്ടുള്ളത്. ആ ഒരു ലെവലിൽ നമ്മളെ കുട്ടികൾ ഫിസിക്കലി വളരട്ടെ. അപ്പൊ എന്തൊക്കെ കൊടുക്കണം? ഒരു പെൺകുട്ടിയെ കയറി പിടിച്ചാൽ അഥവാ ഏതെങ്കിലും ഒരു കുട്ടി ശല്യം ചെയ്താൽ ഒറ്റ സെക്കൻഡ് കൊണ്ട് അവനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ഫിസിക്കലി പഠിപ്പിച്ചു കൊടുക്കണം. അതെന്ന് പലയിടത്തും പഠിപ്പിക്കുന്നുണ്ട്, സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ആ പിടിച്ച പയ്യൻ അറിയില്ല ഇത്തരം ടെക്നിക്സ്. ആ ഒരു അവസ്ഥയിൽ ഈ സാധനങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക്, ഇതിനൊക്കെയാണ് കുടുംബസംഗമം. അതിന് പെൺകുട്ടികൾ തന്നെ, നിങ്ങൾക്ക് വേണോ കുട്ടികളെ? എനിക്കറിയാവുന്ന നല്ല എൻ്റെ പറയ കുരുക്കളുടെ മക്കളുണ്ട്, പേരക്കുട്ടികൾ, കേരളത്തിൽ അറിയപ്പെടുന്ന അഭ്യാസികളാണ്. എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഒന്നാം തരം 7th Dan black ബെൽറ്റുള്ള മനുഷ്യനാണ് മജീദ് ക. മജീദ് കയുടെ 2 പെൺകുട്ടികളുണ്ട് ബ്ലാക്ക് ബെൽറ്റ് നേടിയിട്ടുള്ള. ഒറ്റ സെക്കൻഡ് കൊണ്ട് എങ്ങനെയാണ് ഏതാണിനെയും വകവരുത്തുക എന്നുള്ളത് ആ കുട്ടികളെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ഇനിയുള്ള ട്രെയിനിങ്ങിൽ ഞാൻ പറഞ്ഞു മനസ്സിലാവുണ്ടോ? നമ്മുടെ കുട്ടികൾ ധൈര്യം വരാനും മറ്റുള്ളത് വരാനും ഇത്തരം കുട്ടികളെ വെച്ചിട്ട് ട്രെയിനിങ് വരെ നടത്തണമെന്നാണ് ഞാൻ പറയാം. പെൺകുട്ടികൾക്ക് പെൺകുട്ടികളെ നടത്തിയാൽ മതി. പിന്നെ ഒരാണും അവരെ പിടിക്കാൻ പോകൂല. ഒരാളെന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ശക്തമായിട്ട് മറുപടി കൊടുക്കാൻ അവർക്കറിയും. ഇതൊരു ഹായ് വരുമ്പോഴേക്ക് അവിടാണ്ട് കൊയ്യാണ്. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അവൻ കാസർകോട്ടുകാരൻ്റെ മുഖം വെച്ചിട്ട് ഇങ്ങോട്ട് അയക്കുകയാണ്.
അവൻ കാസർഗോട്ടൊന്നും ആവൂല. അപ്പൊ പാവങ്ങൾ ഇതിൽ പെടുകയാണ്. AI വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാന്നറിയില്ല. AI ഇപ്പൊ വെച്ചിട്ട് ഒറിജിനൽ മമ്മൂട്ടിന്റെ തോളത്ത് കൈവച്ചിട്ട് ഒറിജിനലായിട്ട് ഫോട്ടോ എടുക്കുക. നമ്മൾ വിചാരിക്കുക, ഔ ഇവൻ മമ്മൂട്ടിയൊക്കെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോ. ഞാൻ കണ്ടതാ കുട്ടികളൊരു കൗൺസിലിങ്ങിൽ ഒരു പയ്യൻ കൊടുത്തയച്ച എന്താ മമ്മൂട്ടി അപ്പുറത്ത് മോഹൻലാൽ ഇപ്പുറത്ത്, ഇപ്പം ഇങ്ങനെ നടുവില് നല്ല രസമുള്ള ഫോട്ടോ ഒറിജിനൽ പാടത്തുനിന്ന് കണ്ട് ഈ പെൺകുട്ടി വിശ്വസിച്ചത് ഇവൻ മമ്മൂട്ടിനായിട്ട് മോഹൻലാലിനായിട്ടൊക്കെ ഭയങ്കര ബന്ധമാണ്. എന്ത് ബന്ധം? സിനിമ കണ്ട ബന്ധം അത്രേ ഉള്ളൂ. എന്നിട്ട് അത് വെച്ചിട്ട് കസർത്താണ്. എന്നിട്ട് ഈ പാവം പെൺകുട്ടികൾ അതിൽ പെട്ടുപോവാണ്. അതുകൊണ്ട് ഞങ്ങൾ ആൺകുട്ടികളുടെ സൈക്കോളജി പറയാം, എല്ലാവരും അതിൽ പെട്ടതല്ല കേട്ടോ. ഒരേ സമയം നാലാൾക്കാർക്ക് മെസ്സേജ് അയക്കും. ആരാണ് കൊത്തുന്നത് ഓലെ പിന്നാലെ കൂടും. ദയവ് ചെയ്തിട്ട് എൻ്റെ പെൺകുട്ടികളെ, എല്ലാ ആൺകുട്ടികളും ഇല്ല കേട്ടോ, നല്ല കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്, ഒരുപാടുണ്ട്, ഇതൊക്കെ നല്ലവർ തന്നെയാണ്. ഒരുവിധം സൈക്കോളജിയാണ് ഞാൻ പറഞ്ഞത്. ആൺകുട്ടികളുടെ ഒരു പ്രകൃതി എന്താന്ന് വെച്ചാൽ നാലോ അവിടുന്നൊക്കെ വിട്ടിക്കണ് 10ഉം 15 ആൾക്കാർക്കാണ്ട് അയക്കും. ആരാണ് കൊത്തുന്ന പോലെ പിന്നാലെ. ഈ പാവത്തിനോട് പറയും എനിക്ക് എന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ, ഇതെല്ലായിടത്തും പറഞ്ഞ വാക്കുകൾ. അങ്ങനെ പെട്ടുപോവുകയാണ് പാവം പെൺകുട്ടികൾ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നമ്മുടെ ഒരു കുടുംബത്തിലെ, ഈ പീച്ചം വീട്ടിൽ കുടുംബത്തിലെ ഒരു കുട്ടിയും വഴികെട്ട് പോകാതിരിക്കട്ടെ. ഒരു കുട്ടിയും നാളെ കോടതിയുടെ വരാന്തയിൽ നിന്നുകൊണ്ട് ആ തള്ള എനിക്ക് വേണ്ട എന്നുള്ള വാക്ക് 3000-ലേറെ കുട്ടികൾ പറഞ്ഞ കൂട്ടത്തിൽ 3001 കുട്ടിയായി നമ്മൾ മാറാതിരിക്കട്ടെ. സ്വന്തം നൊന്ത് പ്രസവിച്ച് പാവമായി കിടന്ന ആ പാവം ഉമ്മയുണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ടി തസ്ബീഹ് മാല മറിച്ചുകൊണ്ട് ഈ കാണുന്ന ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ നിന്ന് പ്രാർത്ഥിച്ച ഉമ്മാമയുണ്ടല്ലോ, അവളെ പെറ്റടി എന്ന് ചോദിച്ചിട്ട് ഗൾഫിൽ നിന്ന് വിളിച്ച് ചോദിച്ച പാവപ്പെട്ട പിതാമഹനുണ്ടല്ലോ, ഇവരെയെല്ലാം മറന്നുകൊണ്ട് എനിക്ക് ഇന്നലെ കണ്ടവൻ മതി എന്നുള്ള ഒരു ആക്രോശമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നമ്മളെങ്ങനെയാണ് മനുഷ്യനായി വളരുന്നത് എന്ന് നോക്കണം. നിങ്ങളുടെ പാവം മകളെ പ്രസവിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് പറയുമ്പോൾ നിങ്ങൾ രംഗപ്രവേശനം നടത്തിയോന്നാണ് ഗൾഫിൽ നിന്ന് അവധി പോലും കിട്ടാത്ത ആ പിതാമഹൻ വിളിച്ചു ചോദിച്ചത് നിങ്ങളോട്. ഇപ്പൊ അദ്ദേഹം വയസ്സായിട്ടുണ്ടാകാം. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ ഈ കാണുന്ന വരാന്തയിൽ കിടന്നിട്ട് ദിക്ർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉമ്മാമ, അപ്പുറത്ത് ലേബർ റൂമിൽ ആഹ് എന്ന് വിലപിക്കുന്ന നിങ്ങളുടെ ഉമ്മ, ആ കുഞ്ഞ് പ്രസവിക്കുന്നതിന് മുമ്പേ യാസീൻ ഓതിക്കൊണ്ടും തബാറക ഓതിക്കൊണ്ടും റഹ്മാൻ ഓതിക്കൊണ്ടും എൻ്റെ ഈ ഭൂമിയിലേക്ക് ആദ്യമായി പ്രവേശിക്കുമ്പോഴേ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരേ ഒരു മനുഷ്യ സ്ത്രീയുടെ പേരാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട വല്യമ്മ എന്നുള്ളത്. അതിനുവേണ്ടി കരഞ്ഞ പ്രിയപ്പെട്ട നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കാല് വെളുത്തതാണോ ശരിയാണോ, കണ്ണുണ്ടോ കാലില്ലയോ, അത് ഓട്ടിസ്റ്റിക് കുട്ടിയാണോ, ഇതൊന്നും അറിയാതെ ആദ്യം തന്നെ ഗർഭം ധരിച്ച സമയത്ത് വയറൊഴിഞ്ഞുകൊണ്ട് പോസിറ്റീവാണ് എന്ന് ഡോക്ടർ പറഞ്ഞപ്പോ തൻ്റെ വയറ്റത്ത് കൈവച്ചുകൊണ്ട് പടച്ചോനെ എന്ന് സന്തോഷത്തോടെ ആ കൈയിങ്ങനെ വെച്ചുകൊണ്ട്, അന്ന് നിങ്ങൾ കുഞ്ഞായിട്ടില്ല, വെറും ഇന്ദ്രിയത്തുള്ളിയായി വെറും വയറ്റിൽ കിടക്കുമ്പോഴേ എൻ്റെ കുട്ടി എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ വയറ്റത്ത് കൈവച്ച ആ പാവം സ്ത്രീയാണ് തള്ളവൈബ് എന്ന് നിങ്ങൾ വിളിക്കുന്നതെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങളെ തുടച്ച് മിനുക്കിയിട്ട് സിസ്റ്റർ കൊണ്ടുവന്ന് കൊടുത്തിട്ട് സ്വന്തം പിതാവ് മുത്തം വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞ് സന്തോഷത്തോടെ കരഞ്ഞ ആ നിമിഷത്തിനെ കാലങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ തള്ളവൈബെന്നും തന്തവൈബെന്നും പറയാം. പക്ഷെ അത് ലോകത്തിലെ ഏറ്റവും അമൂർത്തമായ നിമിഷമാണ്. തൻ്റെ കുഞ്ഞിന് താൻ ആദ്യമായി ചുംബനം കൊടുത്ത ആ രംഗം നിങ്ങൾക്ക് തന്ത വൈബാണ്. പക്ഷേ ഈ പാപത്തിന് അതല്ല, അത് സ്വർഗമാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് മാതാപിതാക്കളും മക്കളും നല്ലൊരു ബന്ധത്തിലൂടെ പോയി കുടുംബത്തിലൊരിക്കലും പിണക്കങ്ങളില്ലാതെ 5 മിനിറ്റ് കൊണ്ട് ഞാൻ നിർത്തുന്നു. വെറും 5 മിനിറ്റ് മാത്രം പറഞ്ഞ സമയത്ത് ഞാൻ നിർത്തുന്നതാ. ഈ കുടുംബത്തിൽ ഒരു തർക്കങ്ങളും വിതർക്കങ്ങളും ഇല്ലാതിരിക്കട്ടെ. ഇവിടെയുള്ള കാരണവന്മാരുണ്ടാകും, അവർ ജ്യേഷ്ഠാനുജന്മാരാകും. ഒരു സെന്റിന് വേണ്ടിയും തർക്കമുണ്ടാകാതിരിക്കട്ടെ. വിട്ടുകൊടുത്തേക്ക്. മരിച്ചുകൊണ്ട് പോകുമ്പോ അതൊന്നും നമ്മൾ കൊണ്ടുപോകില്ല എന്ന് മാത്രമല്ല, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഒറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് നമ്മൾ മരിക്കേണ്ടവരാണ്. ഈ പള്ളിക്കാട്ടിലേക്ക് യാത്ര ചെയ്യേണ്ടവരാണ്. ആ സമയത്ത് മാലാഖമാർ വിളിച്ചു പറയരുത്, ഇട്ടേച്ചു പോന്നീ, നിന്റെ ജ്യേഷ്ഠന്റെ മയ്യത്ത് ചുമക്കാൻ നീ ആയിട്ടില്ല എന്ന് മലക്കുകൾ വിളിച്ചു പറയുന്ന രംഗം കൊണ്ടുവരല്ലേ. നാളെയുടെ ലോകത്തിൽ രക്ഷപ്പെടണമെങ്കിൽ ജ്യേഷ്ഠാനുജന്മാരും കുടുംബ ബന്ധങ്ങളും തമ്മിൽ വലിയ ഐക്യത്തിലൂടെ ആകണം. ചിലപ്പോൾ കുടുംബത്തിൽ ചില ആളുകളുണ്ടാകാം, എത്ര മാപ്പ് പറഞ്ഞാലും മാപ്പ് തരില്ല, എത്ര അങ്ങോട്ട് പോയാലും വാശിയിൽ നിൽക്കും, അങ്ങോട്ട് സലാം ചൊല്ലിയാലും ഇങ്ങോട്ട് മടക്കൂല. ചിലപ്പോൾ അയാളെ ആദരിച്ചാ പറയും, ഇന്നിങ്ങനെ ആൾക്കൂട്ടത്തിൽ വെച്ച് എന്നെ ആദരിച്ച ആൾക്കൂട്ടത്തിൽ വെച്ചിട്ട് നിങ്ങളെ ഞാൻ വഷളാക്കുമെന്നും പറയും. അങ്ങനത്തെ വാശിക്കാരൊക്കെ ഒരു പക്ഷേ എല്ലാ കുടുംബത്തിലും ഉണ്ടാകാം. അങ്ങനത്തെവരെ നമുക്ക് വേണമെങ്കിൽ മാറ്റി നിർത്താമെന്നതല്ലാതെ ബാക്കി എല്ലാവരോടും നമ്മൾ അങ്ങോട്ട് പോയിട്ട് മിണ്ടണം, അങ്ങോട്ട് പോയിട്ട് ആലിംഗനം ചെയ്യണം, അങ്ങോട്ട് പോയിട്ട് നമ്മൾ എല്ലാ അർത്ഥത്തിലും സ്നേഹത്തോടെ കാണണം. അങ്ങനെ ഉമ്മമാരും ഉപ്പമാരും വെല്ലിപ്പമാരും വെല്ലിമ്മമാരും ഒന്നിച്ചിരിക്കുന്ന തറവാട്ട് മുട്ടത്തിൽ വീണ്ടും കൊട്ടിക്കളിയെ പോലെ, വീണ്ടും ഈ കാണുന്ന സ്പ്രിങ് കളിയെ പോലെ, വീണ്ടും നമ്മൾ കാണുന്ന പട്ടിൻ ചുള്ളിയും പോലെ നമ്മുടെ പേരക്കിടാങ്ങൾ ഓടിക്കളിക്കട്ടെ. അവർ ഓടി ഓടി അവസാനം എത്തുന്ന വലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവർ വലിയ രീതിയിൽ ഇറങ്ങുമ്പോൾ വെല്ലിപ്പാക്ക് വിളിച്ചിട്ട് പറയണം, വെല്ലിപ്പാ നിങ്ങൾ വരണോ ലണ്ടനിലേക്ക്, നിങ്ങൾ വരണോ ലണ്ടനിലേക്ക് എന്ന് ഇതുവരെ ഫ്ലൈറ്റ് കയറാത്ത കർഷകനായ വെല്ലിപ്പയെ ലണ്ടനിലെ നിങ്ങളുടെ കോൺവെക്കേഷൻ സെറമണിയിൽ കൊണ്ടുപോകുന്ന പേരക്കുട്ടികളായി നമ്മുടെ ഈ കുടുംബത്തിലെ കുട്ടികൾ മാറട്ടെ. അങ്ങനെ ഐക്യത്തോടെ കാരണവന്മാരെയും മുതിർന്നവരെയും എല്ലാവരെയും ഒരുപോലെ മാനിച്ചും സ്നേഹിച്ചും കൊണ്ട് ലണ്ടനിലേക്ക് പോവാൻ. ഞാനിത് പറയാനുള്ള കാരണം അങ്ങനെ എൻ്റെ രംഗങ്ങൾ ഉണ്ടായത് കൊണ്ടാണ്, എനിക്കങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ടാണ്. നിങ്ങൾ വരണോ എൻ്റെ കോൺവെക്കേഷൻ സെറിമണിയിൽ എന്ന് വിളിച്ചു ചോദിക്കുന്ന മക്കൾ അവിടെ നിന്ന് വിസയും ടിക്കറ്റും എടുത്ത് പാവം വല്ലിപ്പമാരെ പോലും കൊണ്ടുപോകുന്ന ആ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഓരോ ജീവിതഘട്ടത്തിലും. അതുകൊണ്ട് ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ പ്രിയപ്പെട്ട ഈ പീച്ചം വീട്ടിലെ കുടുംബത്തോട് ആ ബന്ധങ്ങൾ ഇന്ന് മുതൽ തുടങ്ങണം. പരസ്പരം പിണക്കങ്ങൾ ഇല്ലാതെയാക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ഒരുമിച്ച് കഴിയണം. ഒരു പേരക്കുട്ടിയും ഇന്ന് മുതൽ കരയാതിരിക്കട്ടെ.